ഇതിലൂടെ തന്നെ നീന്താം. ആ, ഇതിലൂടെ തന്നെ നീന്താൻ കഴിയുള്ളൂ. അതാരാ? അതെന്താ നമ്മുടെ മേലിലൂടെ കയറി ഇറങ്ങിപ്പോയി. അപ്പൊ എന്ത് ചെയ്യണം? ഇത് ഓപ്പൺ ആക്കിയിട്ട് ഓടണം. ദേ വരുന്നു, ദേ വരുന്നു. എൻ്റെ പൊന്നെ, എന്താടാ ഇത്? അപ്പൊ ഗൈസ്, ഇന്ന് inside ഈ ഒരു നമ്മൾ കഴിഞ്ഞ game പ്ലേയിൽ ഇവിടെ വെച്ച് എൻഡ് ചെയ്ത് ഇതേ താഴത്ത് കണ്ടു ഒരു വണ്ടി വന്ന്, അത് നമുക്ക് പോകാനുള്ള വണ്ടിയാണ്. കണ്ട് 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 ഞാൻ കഥ പറയുമ്പോൾ അവൻ എന്നെ കണ്ട് പിടിച്ച്. സാരമില്ല, കളി ഞാൻ കാണിച്ചു തരാം. ആ വണ്ടിയിൽ അവൻ വരും. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ആ ഓഫീസിൻ്റെ അകത്തോട്ട് പോകും. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ കാണൂല. ഞാൻ ആ സമയത്ത് മുങ്ങും. ഇവിടെ ഒളിച്ചു നിൽക്കണം ഗൈസ്. ഇപ്പൊ അവരെന്നെ കാണൂല. ഓക്കെ, പോയി പോയി പോയി. ഓക്കെ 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 ഓക്കെ. ആടോ, അവരാ ഓഫീസിൽ കയറി രക്ഷപ്പെട്ടു. ഇനി നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇതെന്ത് വണ്ടിയടാ? ആ എടാ വണ്ടി, ഓ ഹെഡ്ലൈറ്റ് ഒക്കെ ഉണ്ടിട്ടാ. ഹോണുണ്ടോ കിക്കി? ഓ, വെള്ളത്തിലൂടെ പോകുന്ന മറ്റേ വണ്ടിയല്ലേ ഇത്? എന്തോ ഒരു തരം ബോട്ട്, എന്റെ പേരൊന്നും എനിക്കറിയില്ല, പോയി നോക്കാം. ഇവിടെ ഒരു തുള ഉണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനെ താഴോട്ട് പോകണം. ഇവിടെ ഒന്നും നമുക്ക് പോകാനുള്ള ഏരിയ ഇല്ല. ഇതാണ് നമ്മുടെ ഏരിയ കണ്ട, അവിടോട്ട് പോകണം. ഇതെന്താ? ടോർച്ചൊക്കെ ഫിറ്റ് ചെയ്തൊരു വണ്ടിയാണല്ലോ. ഇവിടുന്ന് പവറിൽ വന്ന് ഒറ്റ ഇടി. ഡാ, ഇനി നമ്മൾ മേലോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ താഴോട്ട് ദേ ഇവിടെ ആരോ ആനടിച്ച് കൊലകൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ പൊളിച്ച്. വാ, വണ്ടർഫുൾ. ഒരു പ്രത്യേകതരം മ്യൂസിക് അല്ലേ? ഒക്കെ ഇടിച്ച് പൊളിച്ചടാ. വൈബ് വണ്ടി കിട്ടോ. അതായത് ഒറ്റപ്പെട്ടൊരു കടലാണെന്ന് തോന്നുന്നില്ലേ? കടലോ അതോ, പക്ഷെ കടലല്ലല്ലോ. ഇതെന്താ സംഭവം? ഏതോ പഴയൊരു കെട്ടിടത്തില് വെള്ളപ്പൊക്കം വന്നിട്ട് ആകെ അങ്ങനെ എന്തോന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതേ ബിൽഡിംഗ് ആയിട്ടൊക്കെ കാണുന്നു. ഇവിടെ ഒരു ഓട്ടം ഉണ്ടല്ലോ, ഇതിലെ പോന്നു, ഇതിലൂടെ. യെസ്, അത് തന്നെ മോനെ, അത് തന്നെ കളി. എടാ, വല്ല പാമ്പോ അല്ലെങ്കിൽ ഈ പഴയ ഓൾഡ് ഇംഗ്ലീഷ് പടത്തിലൊക്കെ കാണും പോലെ ഈ ഡേഞ്ചറസ് ആയിട്ട് വികൃതമായിട്ട് വല്ല ജീവികളൊക്കെ വരും വെള്ളത്തിൻ്റെ അടിയിൽ. രണ്ടാം നമ്പറോ? ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്തോ ഒരു പഴയ കെട്ടിടമാണ്. ഇവിടെ എന്തോ ദുരന്തം നടന്നപ്പോ കണ്ടോ ആകെ പൊളിഞ്ഞതാണ് സംഭവം. ഇതിനകത്ത് കരണ്ടൊക്കെ ഉണ്ടോ? ഇതേ ബൾബ് മിന്നുന്നു. ഇതെന്താണ് സംഭവം?
വല്ല മാജിക്കോ മറ്റോ. ഇനി അങ്ങോട്ടോ? അടുത്തത് ഇവിടെ പൊളിക്കേണ്ടി വരും. ഓ, മേലെന്തോ കാണുന്നുണ്ടല്ലോ. ഓ, നമ്മ ഈ ഷട്ടർ വഴി പോണം. അയ്യോ, അതിന് പക്ഷേ വണ്ടി പോവാൻ പറ്റൂല, ഇതിലൂടെ പോണം. ഇതിലൂടെ പോവാം. പൊളിഞ്ഞല്ലോ. ഓ ഗൈസ്, നമ്മൾ വണ്ടി ഇവിടെ നിർത്തും. വണ്ടി നിർത്തിയിട്ട് ഇറങ്ങണം. എന്നിട്ട് നമ്മൾ നീന്തി ഈ ആഹാ അതിൻ്റെ ഉള്ളിലൂടെ പോകുന്നടോ. അതാണ് കളി. അപ്പോൾ യെസ്, ഇനി മിക്കവാറും നീന്തി നമ്മൾ ആ കാണുന്ന ഷട്ടറല്ലേ അത് ഓപ്പൺ ചെയ്യാം. അതിപ്പോൾ തുറന്നു തരാം. ഇതൊക്കെ എന്ത്? ഇതല്ല, ഇതിനപ്പുറം നീന്തി കടന്നവനാണ് ഈ inside. inside ആരാത്? ഈ ചെറുക്കൻ. അത് തന്നെ. പിന്നെ എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഇതേ ഒരു കയറ് കാണുന്നുണ്ട്, അങ്ങോട്ട് കയറടാ, തൂങ്ങടാ, ആടിക്കോ, കയറിക്കോ. ഓ, കയറൊന്നും പൊട്ടൂലേക്കൂലേ. ഇവിടെ വെള്ളമില്ലല്ലോ, അതെന്താ? ആ സെറ്റപ്പ് ഡോറൊക്കെ ഇതെങ്ങനെ തുറക്കാം? ഇനിയും തുറക്കാൻ പറ്റൂലല്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചാടണം. അതിനു മുമ്പ് ഇവിടെ വേറെ കളിയുണ്ട്. ആദ്യം ആ കളി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോ, ഈ ഡോറ് തുറക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആ ആ ആ കൂപ്പിലെ ഇടപാട്. ഈ ചെറുക്കന് ഓട്ടം തീരെ പോരാ. പെട്ടെന്ന് ഓടിയാടാ പെട്ടെന്ന് രക്ഷപ്പെടാം. ചാടിക്കോ. അമ്മയെ തല. ഓ, വെള്ളത്തിൽ. ഓ, രക്ഷപ്പെട്ട്. വെള്ളത്തിലായതുകൊണ്ട് രക്ഷപ്പെട്ട്, തലയിൽ വീണില്ല, ഭാഗ്യം. ഇനി ഒന്നുകൂടെ അങ്ങോട്ട് തന്നെ പോകണം. അപ്പൊ ഇവിടെ നിന്നാണ് ആ കണ്ടെയ്നർ മറ്റേ വലിയ 3 ഡ്രം വന്ന് തലക്കടിച്ച് പോകുന്നത് തന്നെ. ഇതെന്താ? ഇനി ഇവിടെ കയറിയിട്ട് ഇത് ഓപ്പൺ ആക്കണം. ഓക്കെ, ഇനി നോക്കട്ടോ, ഇപ്പൊ ജമ്പ് ചെയ്യും. യെസ്, ഏതാ സെറ്റപ്പ് വണ്ടിയിലെ? ആർക്കും അറിയാത്ത ഒരു ഹിഡൻ ലിഫ്റ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നാലും ഇത് എന്ത് കെട്ടിടമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഒക്കെ കുഴപ്പമില്ല, ഒരു കാട്ടിലെത്തി നമ്മൾ. ഇനി ഇത് ഇവിടുന്ന് ചാടി ആ കയറ് പിടിച്ചിട്ട് അങ്ങോട്ടാടി ഇങ്ങോട്ടാടി പിന്നെ അങ്ങോട്ടാടി ചാടിക്കും മോനെ. ആ യെസ്, ടോപ്പിലെത്തി. ഇതാണ് ആ സ്വിച്ച്. ഈ സ്വിച്ച് നോക്കുമ്പോൾ നോക്കിക്കോ, താഴത്തുള്ള ആ ഷട്ടർ തുറന്നു. കണ്ടാ കണ്ട കണ്ട കണ്ട. ഇനി നമ്മൾ റൗണ്ട് അടിച്ച് പോകുന്നു വേണ്ട. ഇവിടുന്ന് ഹൈ ജമ്പ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിലൂടെ തന്നെ നീന്താം. ആ, ഇതിലൂടെ തന്നെ നീന്താൻ കഴിയുള്ളൂ. അതാരാ? അതെന്താ?
നിങ്ങളത് കണ്ടോ? താഴെ ഒരു പ്രേതം എന്തോ വന്നു പോയില്ലേ? അവിടെ മുടിയൊക്കെ കഴിച്ചിട്ട് ഒരു രാക്ഷസിനെ ഞാൻ കണ്ടല്ലോ. അതാ അതെ, ഇതെന്താടാ വല്ല പ്രേതാലയാണോ? ഓ മാൻ, പെട്ടെന്ന് വണ്ടി കയറാം. പക്ഷെ എന്നാലും അതാരാടാ? ഓ വേണ്ട, പോട്ടെ, ഇവിടുന്ന് പോട്ടെ. ഏതോ ഒരു ഭ്രാന്ത്. ഇതെങ്ങനെ ചാടുന്നു? ആ ചാടിക്കോ. ചാടട കുട്ടപ്പോ. ഇതെന്താടാ വെള്ളത്തിൽ ബലൂൺ ഇട്ട പോലെ എങ്ങനെ ചാടുന്നു? പ്രേതം ഇപ്പൊ വരും. ആ ചാടി, ഹൈ ജമ്പ്. അവിടുന്ന് ചാടി ഇവിടെ എത്തി. ഇനി നേരെ പോവാം. ഇനി മേലോട്ട് പോകാൻ കഴിയൂലല്ലോ, ഇനി താഴോട്ട് പോകണം. താഴോട്ട് തന്നെ പോകണം. ഇത് മറ്റേ മുങ്ങിക്കപ്പലാണ്, മുങ്ങത്തേ ഉള്ളൂ, അല്ല മേലോട്ടൊന്നും പോകില്ല. ഇവിടെ ഒരു വഴി ഉണ്ടായിരുന്നല്ലോ. അതെ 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 അതെ. ഇനി ഇത് ഇടിച്ച് പൊളിക്കണം. ആ പലകൊക്കെ വെച്ച് അടച്ചേക്കുക. ആ അതും പൊളിച്ച് രക്ഷപ്പെട്ടു. ഇത് കണ്ടോ? ഇതേ ഇവിടെ സ്റ്റെയർ കേസ് ഒക്കെ കണ്ടോ? അതാ അതാ അതാ. ഇതെനിക്ക് തോന്നുന്നു, ഞാനിപ്പോ നേരത്തെ ഒരു മുടി അഴിച്ചിട്ടൊരു പെണ്ണിനെ കണ്ടു, പെട്ടെന്നൊരു മിന്നായം പോലെ. അപ്പൊ എനിക്ക് തോന്നി ഇതേതോ ഭ്രാന്താലയാണെന്ന് തോന്നുന്നുണ്ട്. ഇതെന്താ? ആഹാ, ഇവിടെ എന്തോ ഉണ്ടല്ലോ. ഇതെന്താടാ ബാറ്ററി? ആ കിട്ടിപ്പോയി. ആ ഇങ്ങോട്ടേക്കൊക്കെ പോണല്ലേ. എനിക്ക് തോന്നുന്നു ഇതെന്തോ മെന്റൽ ഹോസ്പിറ്റലാണ് തോന്നുന്നത്. ഇവിടെ ആരാ? ഇവിടെ എന്താ ഉള്ളത്? എവിടെയോ എത്തി. എടാ മോനെ. ആ ഇത് സംഭവം എന്താ അറിയോ? ഇവിടുന്ന് ഈ ടോപ്പിലോട്ട് കയറിയിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്തോ ഒരു ചെക്ക് പോയിന്റ് പിടിക്കുന്ന കാര്യം. ചെക്ക് പോയിന്റ് അല്ല, എന്തോ ഒരു സീക്രട്ട് ആണ് ഇത്. ഇതാ ഈ സാധനം. ഏയ് ഇതെന്തൊരു കഷ്ടം. ഓ I C. ഈ വണ്ടി കൊണ്ട് ഇവിടെ വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം അറിയോ? അവനെ എടുത്ത് അവൻ ടോപ്പിൽ നിൽക്കട്ടെ. ഇനി ഞാൻ ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് പോയിട്ട് ഞാൻ ഈ വണ്ടി കയറും. നീ കയറണ്ട. എന്നിട്ട് ഇവിടുന്ന് ഇവനെ കറക്റ്റ് ഇവിടെ വെച്ചിട്ട് താഴോട്ട് പോയിട്ട് ഇവിടുന്ന് ഒരൊറ്റ പൊങ്ങല. കണ്ടാ? ഞാനൊരു സംഭവം തന്നെ അല്ലേ. അവനെ എറിഞ്ഞ് അവൻ്റെ മണ്ടതി അവിടെ ഫിറ്റ് ചെയ്ത് ഞാൻ. ഇനി രണ്ടാമത് ഇവിടെ പോയിട്ട് ഇങ്ങോട്ട് പോയാൽ ഞാനിവിടെ തല ഫിറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? മൂന്നാമതൊരാളെത്തി. ഇതേ കണ്ട. ഇനി ഈ ചെക്ക് പോയിന്റ് പിടിച്ച് വലിക്കുക. അത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു.